നമസ്കാരം. കോൺഗ്രസിൽ നിന്ന് ശശി തരൂർ അടുത്ത കളത്തിലേക്ക് പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നു. പാർട്ടിയെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശശി തരൂർ നടത്തുന്ന നാടകങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ തന്നെ വ്യക്തമാണ് ശശി തരൂരിന് വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളത്. പാർട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താനുള്ള തത്രപ്പാടിലാണ് ശശി തരൂർ എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും ഈ ശശി തരൂരിനെ പോലെയുള്ള നിർഗുണ പരബ്രഹ്മം അങ്ങനെ പറയാൻ കഴിയും. കാരണം അയാളെക്കുറിച്ച് നാലാമത്തെ തവണ എന്തെങ്കിലും ഗുണം ഈ പാർട്ടിക്കുണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ നാടിനുണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് ചോദിക്കാനുള്ളത്.
സംബന്ധിച്ച് ഈ ശശി തരൂർ സംബന്ധിച്ച് വളരെ നേരത്തെ മുതൽ തന്നെ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. കേരള രാഷ്ട്രീയത്തിലെ ഇത്രയും അവസരവാദിയായ ഒരു നേതാവിനെ അടുത്ത കാലത്തൊന്നും കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് വളരെ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞ ഒരാളാണ് ഞാൻ. അയാൾ ഇപ്പം എടുത്തിരിക്കുന്ന നിലപാടെന്താ? അയാൾക്കിനി മുഖ്യമന്ത്രിയാവും. അപ്പോൾ അയാൾ പിന്നെ ഇപ്പം പറഞ്ഞ ഒരു കാര്യം എന്താണെന്നറിയോ? കോൺഗ്രസിന് പുറത്തുനിന്ന് വോട്ടുകൾ കിട്ടണം എന്നയാൾ പറഞ്ഞു. അതോടൊപ്പം തന്നെ അയാൾ പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കോൺഗ്രസിന് നേതൃദാരിദ്ര്യമുണ്ട് എന്നാണ്. മനസ്സിലായില്ലേ? അപ്പോൾ കോൺഗ്രസിന് പുറത്തുനിന്ന് വോട്ട് കിട്ടണമെങ്കിലും ഞാൻ വേണം, കോൺഗ്രസിന് നേതാവാക്കണമെങ്കിലും എന്നെ ആക്കണം. ഇതാണ് ഇയാളുടെ വാദഗതി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇയാൾ ഒരു വിശ്വപൗരൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇയാൾ യഥാർത്ഥത്തിൽ ഇയാൾ ഊതിപ്പെരുപ്പിച്ചൊരു ബലൂണാണ് എന്നാണ് എൻ്റെ.
അതെ അതെ.
യഥാർത്ഥത്തിൽ ഊതിപ്പെരുപ്പിച്ചിട്ടുള്ള ബലൂണായിട്ടുള്ള ഇയാൾ യഥാർത്ഥത്തിൽ ഇയാളൊരു വട്ടപൂജ്യമാണ്. ഇയാളൊന്നും
വട്ടപൂജ്യം എന്ന് പറഞ്ഞാൽ പൂജ്യത്തിന് നാണക്കേടായി പോകുന്നേ.
ഒന്നുമല്ല ഇയാൾ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, 2009 അയാൾ ഇവിടെ ഒന്ന് ലാൻഡ് ചെയ്തു. 2009 നേരെ തിരുവനന്തപുരത്ത് മത്സരിച്ചു. അന്ന് CPM-കാരോടുള്ള വിരോധം കൊണ്ട് അന്ന് അയാൾ ജയിച്ചു. അതിനുശേഷം ഇപ്പം നാലാമത്തെ തവണയാണ് അയാൾ ജയിക്കുന്നത്. ഓരോ തവണ ജയിച്ചു കഴിയുമ്പോഴും അയാൾ അയാളുടെ പണിക്ക് പോകും. പിന്നെ അയാളിവിടെ മണ്ഡലത്തിൽ
അല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് അടഞ്ഞു കിടന്ന ഇയാളുടെ MP office പോലും തുറന്ന് തൂത്തു തുടച്ച് പ്രവർത്തനം ആരംഭിച്ചത്.
പ്രവർത്തിച്ചു.
അന്നേരം അടഞ്ഞു കിടക്കുമായിരുന്നു.
അപ്പം ഇയാൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇയാൾ ഒന്ന് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാളില്ല അവിടെ, അയാളുടെ പണി നോക്കി പോകും. അടുത്ത തെരഞ്ഞെടുപ്പായിട്ട് വരും. വന്നിട്ട് അയാൾ വർഗീയത, ഫാസിസം, അതായത് modi എന്നൊക്കെ പറയും. ഇവിടുത്തെ പാവപ്പെട്ട കോൺഗ്രസ്സുകാരുടെയും പാവപ്പെട്ട പിന്നോക്കക്കാരെയും മത്സ്യത്തൊഴിലാളികൾ അവരുടെ എല്ലാം വോട്ടും മേടിച്ചുകൊണ്ട് അയാൾ ജയിച്ച് അയാളുടെ വഴിക്ക് അയാളങ്ങ് പോകും.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ? അയാൾ വിശ്വപൗരനാണ്, കാര്യമൊക്കെ ശരി തന്നെയാണ്, ആയിരിക്കാം, അല്ലെന്ന്
അല്ല, എന്താ ഈ വിശ്വപൗരൻ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്?
അല്ല, അതൊക്കെ അയാളുടെ കുറേ ആളുകൾ അയാളെ ജയിപ്പിക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ളൊരു ലേബലാണ്. അയാൾ കുറച്ച് അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാം, പുസ്തകങ്ങളൊക്കെ പലതും എഴുതിയിട്ട് പുസ്തകങ്ങൾ പോലും അയാളാണോ എഴുതുന്നത്, വേറെ വല്ലവരും അയാൾക്ക് വേണ്ടി എഴുതിച്ചാണോ എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. അവിടെ നിൽക്കട്ടെ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇയാൾ എന്ത് പൗരനാണ്, എന്ത് ആനയാണെന്ന് പറഞ്ഞാലും ഇയാൾ ജയിച്ചത് എങ്ങനെയാണ്? ഇയാൾ ഇനി വിശ്വപൗരനും ഇയാൾക്ക് എന്തോ വലിയ പിന്തുണയൊക്കെ ഉണ്ടെങ്കിൽ ഇയാൾ സ്വതന്ത്രനായി എന്ന് ജയിച്ച് കാണിക്കണ്ടേ? ഇയാൾ ഓരോ തവണ ഇവിടെ നിന്ന് മത്സരിച്ചതും കൈപ്പത്തി ചിഹ്നത്തിലാണ്. കൈപ്പത്തി ചിഹ്നത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ വേർപ്പൊഴുക്കിയിട്ടാണ് ഓരോ തവണയും അയാളെ ജയിപ്പിച്ചിട്ടുള്ളത്.
ജയിപ്പിച്ചത്.
അതിൽ ആദ്യത്തെ തവണ ജയിച്ചപ്പോഴാണെന്നാണ് എൻ്റെ ഓർമ്മ, അയാൾ വിദേശകാര്യ അല്ലേ, എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ സഹമന്ത്രിയായി മൻമോഹൻ സിംഗ് മന്ത്രി.
സഹമന്ത്രിയായി.
അതിനുശേഷം പിന്നെ കോൺഗ്രസ് പ്രതിപക്ഷത്താണ്. പക്ഷേ കോൺഗ്രസ് പ്രതിപക്ഷത്തിൽ ഇരിക്കുമ്പോൾ പോലും അയാൾക്ക് പാർലമെൻ്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനം കോൺഗ്രസ് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അയാൾ പിന്നെ എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ പാർലമെൻ്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. ഇപ്പോഴും അയാൾ IT-യുടെ പാർലമെൻ്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ അടയാളത്തിൽ നിന്ന് കോൺഗ്രസ്സുകാരുടെ വോട്ട് മേടിച്ച്, സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ വോട്ട് മേടിച്ച് ഇയാൾ ജയിക്കുന്നു. കോൺഗ്രസ് അയാളെ ഓരോ അധികാര സ്ഥാനത്ത് പ്രതിപക്ഷത്തായിരിക്കുമ്പോഴും ഭരണപക്ഷത്തായിരിക്കുമ്പോഴും അയാളെ സ്ഥാനത്തെത്തിക്കുന്നു. അയാൾ കഴിഞ്ഞ തവണ കോൺഗ്രസിൻ്റെ ദേശീയ പ്രസിഡന്റിൻ്റെ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ എന്താ ചെയ്തത്? കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെക്കെതിരെ അയാൾ മത്സരിക്കുന്നു.
അതെ,
എന്നിട്ടിപ്പോൾ കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ അന്ന് ഓരോ സംസ്ഥാനങ്ങളിലും പോയി പ്രചരണം നടത്താൻ വേണ്ടിയിട്ട് വലിയ ശതകോടീശ്വരന്മാർ, അംബാനി, അദാനി പോലുള്ള ആളുകളുടെയൊക്കെ പ്രൈവറ്റ് ജെറ്റുകളിലാണ് ഇയാൾ നടന്നതൊക്കെ കേൾക്കുന്നത്. എന്തായാലും അവിടെ നിൽക്കട്ടെ. അയാൾ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ അയാൾ മത്സരിക്കുന്നു. 8-9% വോട്ട് മേടിച്ചു. കോൺഗ്രസ് അല്ലാതെ വേറെ ഏതെങ്കിലും ഒരു പാർട്ടി അവരുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിച്ച ഒരാളെ അവരുടെ പരമോന്നത സമിതിയിലേക്ക് കൊണ്ടുവരുമോ? പക്ഷേ
ഇല്ല,
എന്നാൽ കോൺഗ്രസ് എന്താ ചെയ്തത്? അവരുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിച്ച് ദയനീയമായി ഇയാൾ പരാജയപ്പെട്ടെങ്കിലും അയാളെ വർക്കിംഗ് കമ്മിറ്റിയുടെ സ്ഥിരം അംഗമാക്കി.
പരാജയപ്പെട്ടിട്ടു.
സ്ഥിരം അംഗമാക്കി നമ്മൾ പറയുമ്പോൾ മനസ്സിലാക്കേണ്ടതാ, 2009 കോൺഗ്രസിലേക്ക് വന്ന അയാൾ 2025 വർക്കിംഗ് കമ്മിറ്റിയിൽ വരുമ്പോഴാണ് രമേശ് ചെന്നിത്തലയെ പോലെ 19 വർഷങ്ങൾക്ക് മുമ്പ് വർക്കിംഗ് കമ്മിറ്റിയിലുണ്ടായിരുന്ന ഒരാൾ ഇപ്പോൾ ക്ഷണിതാവ് മാത്രമാണ്.
അതെ,
അപ്പോൾ കോൺഗ്രസ് ഇയാളെ ഏത് നിലയിലാണ് പരിഗണിച്ചത് എന്ന് നമ്മൾ ഒന്ന് മനസ്സിലാക്കണം. ഇപ്പം അയാൾക്ക് എന്താ വേണ്ടത്? അയാൾ ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ കണ്ടിട്ട് രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ട എന്താ? യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ ചുമതല. ആലോചിച്ച് നോക്കണം. അതുപോലെ തന്നെ പ്രൊഫഷണൽ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ ചുമതല. അതോടൊപ്പം തന്നെ KPCC ഓഫീസിൽ പ്രവർത്തക സമിതി അംഗം എന്നുള്ള നിലയിൽ മുറി. മനസ്സിലായോ? അപ്പം അഖിലേന്ത്യാ തലത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ചുമതല എന്ന് പറഞ്ഞാൽ യുവജനങ്ങളെ പിടിക്കണം. KPCC ഓഫീസിൽ മുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയാകാനുള്ള പണി നടത്തണം.
അവിടെ ഇരുന്ന് ചെയ്യാം,
അപ്പോൾ 2009 കോൺഗ്രസിലേക്ക് വന്നു, 4 തവണ MP ആയി, കോൺഗ്രസിന് കിട്ടാവുന്നതെല്ലാം മേടിച്ചു, കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമായി, ഇനി മുഖ്യമന്ത്രിയിലേക്ക് ഇതാണ് അയാളുടെ അവസരവാദപരമായ രാഷ്ട്രീയ സമീപനം.
പോകണം. അതെ,
ഒന്ന്. ഇനി എന്തായിരുന്നു അയാളുടെ പ്രത്യയശാസ്ത്രം? അയാളുടെ ഐഡിയോളജി എന്താ? അയാളുടെ ഐഡിയോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംബാനിയുടെയും അദാനിയുടെയും ട്രംപിൻ്റെയും ഇവൻ modi യുടെയും പോലും ഐഡിയോളജിയാണ് അയാളുടെ ഐഡിയോളജി. ശതകോടീശ്വരന്മാരുടെ ഐഡിയോളജി. എല്ലാ കാലത്തും ശതകോടീശ്വരന്മാരെ അംബാനി, അദാനിയെയും ഇതുപോലുള്ള ആളുകളെയും ഇവിടെ യൂസുഫ് അലിയെയും അവരെ ഇവരെയൊക്കെയല്ലേ അയാൾ പിന്തുണച്ചിട്ടുള്ളത്. പാവപ്പെട്ടവന് വേണ്ടി എപ്പോഴെങ്കിലും അയാളുടെ നാവ് അനങ്ങിയിട്ടുണ്ടോ? അയാൾ 4 പ്രാവശ്യം MP ആയിരുന്നല്ലോ. പാവപ്പെട്ടവരുടെ ഒരു സമരമുഖത്ത് നമ്മളയാളെ കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ രണ്ടാഴ്ചയ്ക്ക് അതിൽ കൂടുതലായി ആശാവർക്കർമാർ സമരത്തിലല്ലേ സെക്രട്ടറിനും, അയാളെ കണ്ടിട്ടുണ്ടോ നമ്മളോട്? കാറ്റിൽ ക്ലാസ് എന്നാണ് അയാൾ ഒരിക്കൽ ഈ പാവപ്പെട്ടവനെ കുറിച്ചിട്ട് അയാൾ പറഞ്ഞത്. അപ്പം അയാളുടെ ഐഡിയോളജി എന്ന് പറയുന്നത് പണക്കാരൻ്റെയും ശതകോടീശ്വരൻ്റെ ഐഡിയോളജിയാണ്. അയാൾക്ക് പാവപ്പെട്ടവരോട് പരമ പുച്ഛമാണ്. ഇനി കേരളത്തിൽ നോക്കൂ, കഴിഞ്ഞ 8 വർഷക്കാലമായി പിണറായി വിജയൻ അധികാരത്തിലിരിക്കുന്നു. ഒരു വാക്ക് പിണറായി സർക്കാരിനെതിരെ അയാൾ പറഞ്ഞിട്ടുണ്ടോ? ഏറ്റവും പുഴുത്ത് ചീഞ്ഞ് നാറി പുഴുവരിച്ചൊരു സർക്കാരല്ലേ ഇവിടെ ഇരിക്കുന്നത്. കോൺഗ്രസ് നിരന്തര സമരത്തിലല്ലേ, പ്രതിപക്ഷം എന്നുള്ളതല്ലേ. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പിണറായിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ എത്ര തവണ പിണറായി പൂഴ്ത്തിയിരിക്കുന്നു. ഇപ്പോൾ അവസാനം എന്താ സംഭവിച്ചത്? അവസാനം UDF LDF ഗവൺമെൻറ്റിന് വേണ്ടി പബ്ലിക് റിലേഷൻസ് എക്സസൈസ് പോലും അയാൾ ചെയ്യുകയാണ്. ഫെബ്രുവരി 21-നും 22-നും ഒരു നിക്ഷേപ ഉച്ചകോടി സർക്കാർ നടത്തി എറണാകുളത്ത്. അതിന് മുന്നോടിയായി കേരളം വ്യവസായ രംഗത്ത് കുതിച്ചു കയറുകയാണെന്നും പറഞ്ഞ് ഇയാൾ ലേഖനം എഴുതുകയാണ്. ആലോചിച്ചു, ഒരു പാർട്ടിയുടെ ഏറ്റവും പരമോന്നത സമിതിയിൽ ഇരുന്നു കൊണ്ട് ആ പാർട്ടി ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്ന, ആ പാർട്ടി പല്ലുനഖം ഉപയോഗിച്ച് എതിർക്കുന്ന പാർട്ടിയെ ന്യായീകരിച്ചുകൊണ്ട് ലേഖനം എഴുതുക എന്ന് പറഞ്ഞാൽ ഏറ്റവും നീചവും നികൃഷ്ടമായിട്ടുള്ളൊരു പണിയല്ലേ അയാൾ ചെയ്തിട്ടുള്ളത്.
ഇതയാൾ വേറെ ഏതെങ്കിലും പാർട്ടിയിൽ നിന്ന് കാണിച്ചിരുന്നെങ്കിൽ അവസ്ഥ എന്താകുമായിരുന്നു? CPM-ൽ നിന്ന് ഇത് കാണിച്ചിരുന്നു വിചാരിക്കുക, പോളിറ്റ് ബ്യൂറോ മെമ്പറായാലും വീട്ടിൽ പോയിരിക്കാൻ പറയും. അപ്പോൾ പണക്കാരൻ്റെ ഐഡിയോളജിയുള്ള പിണറായി വിജയൻ എന്ന് പറയുന്ന ആ നീചനായിട്ടുള്ള ഭരണാധികാരിയോട് വിധേയത്വം മാത്രമുള്ള അധികാരഭ്രാന്ത് തലയ്ക്ക് പിടിച്ച ഒരു ഊതിപ്പെരുപ്പിച്ച വട്ടപൂജ്യമായിട്ടുള്ളൊരു മനുഷ്യനാണ് ശശി തരൂർ എന്ന് അയാൾ കൃത്യമായി തെളിയിച്ചിരിക്കുകയാണ്.
പക്ഷേ ഈ ശശി തരൂരിൻ്റെ ഈ ഒരു നിലപാട് അത് പാർട്ടിക്ക് ദോഷം ചെയ്യില്ലേ? പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നൊരു സാഹചര്യത്തിൽ
അല്ല, അത് സ്വാഭാവികമാണല്ലോ. ഞാൻ വിശ്വസിക്കുന്നത് ഇയാൾ CPM-ന് വേണ്ടി കളിക്കുകയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അയാൾ എന്നിട്ടിപ്പോൾ പറയുന്നതാ, എനിക്ക് വേറെ പണിയുണ്ടെന്ന്, എനിക്ക് വേറെ വഴികളുണ്ട്. എന്തൊരു അഹങ്കാരോ അഹന്തയാണ് അയാൾ പറയുന്ന ആലോചിച്ചു. അയാൾ ആരായിരുന്നു? അയാളേതോ ഇവിടുന്ന് UN നിന്ന് കണ്ടുവന്നു. കോൺഗ്രസ് അല്ലേ അയാൾക്ക് സീറ്റ് കൊടുത്തത്? സീറ്റ് കൊടുത്തില്ലായിരുന്നു അയാൾ ആരാ പോയി? ഇപ്പോൾ അയാൾ പറയാണ് അയാൾക്ക് വേറെ വഴിയുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ?
ഞങ്ങൾ BJPയിലേക്ക് പോകുമെന്നുള്ള സൂചനകൾ പുറത്തു വരുന്നത്.
BJPയിലേക്ക് പോകാം, CPM-ലേക്കും പോകാം.
അല്ല, CPM-ലേക്ക് പോകാൻ സാധ്യത കുറവാണ് സാർ.
അല്ല,
ഇപ്പോൾ അയാൾ പറഞ്ഞിരിക്കുന്നത് എന്താണ്? CPM ഒരു പഴഞ്ചൻ പാർട്ടിയാണ്, അതൊരു 15-20 വർഷം മുമ്പ് പിന്നോട്ട് ആണ് ഇപ്പോഴും CPM എന്നുള്ളത് സത്യമാണത്. അങ്ങനെയാണെങ്കിൽ പോലും അയാൾ പീയൂഷ് ഗോയലുമായിട്ടുള്ള ഒരു സെൽഫിയൊക്കെ പോസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് അതൊരു പരോക്ഷ സൂചനയല്ലേ?
അല്ല അല്ല അത് കേട്ടിട്ടുണ്ട്. അല്ല, അതായത് ഈ CPM-കാരെ കുറിച്ച് അങ്ങനെ പറഞ്ഞു എന്നുള്ളതൊന്നും CPM-കാർക്കൊരു വിഷയമല്ല. കാരണം അതിനേക്കാൾ നാണം കെട്ട രീതിയിൽ പറഞ്ഞവരെയും CPM എടുത്ത് തോളയിൽ വെച്ചിട്ടുണ്ട്. അവസാനം P Sarin എന്ന് പറഞ്ഞവൻ അവൻ പറഞ്ഞെന്താ,
അതെ അതെ
ഇന്നയാൾ ഇത് വിട്ടു, RSS വിട്ടു, പിണറായി RSS തന്നെ തുടരുന്നു എന്ന് പറഞ്ഞവനാണ് തൊട്ടു പിറ്റേന്ന് പുറത്തു വന്നത്. അപ്പോൾ BJP എന്ന് പറഞ്ഞാലോ, BJPക്ക് ഇയാൾ പഴയ പോലെ അനിവാര്യനൊന്നുമല്ല. കാരണം അവരധികാരം ഉറപ്പിച്ചിരിക്കുകയാണല്ലോ കേന്ദ്രത്തിൽ. അവർ കിട്ടിക്കഴിഞ്ഞാൽ അവർ കുറച്ചാളും കൂടെ നിർത്തും. പക്ഷേ കേരളത്തിൽ നിന്നുകൊണ്ട് BJPയിലേക്ക് പോയി എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടാക്കൽ പാടാണ് കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ. അതുകൊണ്ടാണ് അയാൾ കേരളത്തിൽ നിന്നുകൊണ്ട് അയാൾക്ക് ബാർഗൈൻ ചെയ്യാൻ പറ്റുന്ന CPM-ലേക്കാണെന്ന് ഞാൻ പറയാൻ കാര്യം. ഇനി CPM-ആയിട്ട് ബാർഗൈൻ ചെയ്താൽ തന്നെ അയാൾക്ക് ആത്യന്തികമായി അയാൾക്ക് കിട്ടാവുന്നത് ഒരു മന്ത്രിസ്ഥാനം മാത്രമാണ്. കേരളത്തിൽ മേ ബി അടുത്ത തവണ CPM വരുമെന്നാണല്ലോ പറയുന്നത്.
അതെ,
CPM വന്നാൽ ചിലപ്പോൾ ഒരു വിദ്യാഭ്യാസ മന്ത്രിയാകാം, അത്രയേ ഉള്ളൂ. പക്ഷേ കേരളം കണ്ട ഏറ്റവും അവസരവാദിയായിട്ടുള്ള പണക്കാരൻ്റെ പ്രത്യശാസ്ത്രം മാത്രമുള്ള, ഞാനത് നേരത്തെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, പിണറായി വിജയൻ കോൺഗ്രസിൽ നിർത്തിയിരിക്കുന്ന ഒരു മോൾ ആണ് ഇയാളെന്ന് ഞാൻ പറഞ്ഞത്. പിണറായി വിജയൻ കോൺഗ്രസിനകത്ത് നിർത്തിയിരിക്കുന്ന ഒരു തുരപ്പൻ എലിയാണ് പിന്നെ ശശി തരൂർ എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ഈ ശശി തരൂർ
അയാൾ CPM-ആയിട്ട് ബാർഗൈൻ ചെയ്യുകയാണ്. അയാൾ BJP ആയിട്ടും ബാർഗൈൻ ചെയ്യുന്നുണ്ടാവും. എവിടെ ചെന്ന് അവസാനിക്കുമെന്നുള്ളതൊക്കെ കാലം തെളിയിക്കും.
പിന്നീടുള്ള കാര്യം. അതെ,
പക്ഷേ കേരളത്തിൽ നിന്നുകൊണ്ട് BJPയിലേക്ക് എന്നുള്ള സാധ്യത കുറവാണെന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. എന്തായാലും ഒരു കാര്യം പറയാം, ഇയാൾ വിശ്വപൗരൻ നിന്നും എന്നൊക്കെ പറഞ്ഞ് വെറുതെ വർത്താനം പറഞ്ഞ് വെറുതെ ബ്ലാബ്ലാ അടിക്കാവുന്നേ ഉള്ളൂ. ഏറ്റവും തരം താഴ്ന്ന അവസരവാദിയായിട്ടുള്ളൊരു സാധാ രാഷ്ട്രീയക്കാരൻ ആണ് മാത്രമാണ് ഇയാളെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
അല്ല, അയാൾ ആരൊക്കെയോ എന്തോ വലിയ സംഭവമാണെന്ന് കരുതി വിഗ്രഹവൽക്കരിച്ചു. അതാണ് ഈ ജനങ്ങൾക്കും പാർട്ടിക്കും പറ്റിയൊരു തെറ്റ്.
എനിക്ക് തോന്നുന്നത് ജനങ്ങൾ അയാളെ വിഗ്രഹവൽക്കരിച്ചതിനേക്കാൾ അയാളെന്തോ ആണ് എന്നാണ് അയാളുടെ ധാരണ. പക്ഷെ അയാളൊന്നും അല്ല എന്നുള്ളത് അയാൾ തന്നെ ഇപ്പോൾ എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അയാളെ കോൺഗ്രസ് അല്ലാതെ വേറൊരു പാർട്ടിയിലേക്ക് ഇതുപോലുള്ള സ്ഥാനങ്ങൾ കിട്ടുമോ? പക്ഷെ ആലോചിച്ചു, 4 തവണ MP.
കിട്ടില്ല. 4 തവണ എന്ത് വികസനമാണ് ഈ തിരുവനന്തപുരം മണ്ഡലത്തിൽ നടത്തിയത്.
അതാണ് എന്ത് ചെയ്തിട്ടുണ്ട് ഈ മണ്ഡലത്തിന് വേണ്ടി, എന്ത് ചെയ്തിട്ടുണ്ട് ഈ മണ്ഡലത്തിലെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി, എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മളിപ്പോൾ കോൺഗ്രസിൻ്റെ മറ്റ് MP മാരെ നോക്കൂ, അവർ 24 മണിക്കൂറും ഫീൽഡിലാണ്.
അതെ.
രാഷ്ട്രീയ പ്രവർത്തന മേഖലയിലൊക്കെ ഇച്ചിരി പുറകോട്ടാണെങ്കിൽ പോലും അവർ 24 അവേഴ്സും അവർ ഫീൽഡിലാണ്. ഇയാൾ
അല്ല, ഇയാൾ ജയിച്ചു കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ ഇയാൾ വരില്ലല്ലോ. ഈ ഏരിയ ഇയാളെ കാണാൻ പാടില്ല.
വരില്ല.
അല്ല, ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ മസ്റ്റാണ് ഏതെങ്കിലും ഓട്ടോറിക്ഷയിൽ ചാടി കയറി ഇരുന്നിട്ട് ഫോട്ടോ എടുത്ത് കൊടുക്കുക. അത് ഇത് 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 പ്രസിദ്ധീകരിക്കാൻ കുറേ പത്രക്കാരും ഉണ്ടെന്നുള്ളതാണ്. അത് മാത്രമല്ല, ഏതെങ്കിലും തട്ടുകടയിൽ കയറി സവാള അവിടെ തിന്നുക, ഉഴുന്നുടക്കി തുളക്കി വലിപ്പം കുറയുമെന്ന് പറയുക, കമൻറ്റ് പറയുക.
പൈസ മേടിച്ച് പൈസ കൊടുത്തിട്ടാണെന്നാണ് ആളുകൾ പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് അയാൾക്കും ഏതാണ്ടത് മനസ്സിലായിട്ടുണ്ടെന്നുള്ളതാണ്. അയാളിപ്പോൾ ഇതിനകത്ത് ഇത്രയും ഗ്വാഗ്വാ വിളി വിളിച്ചിട്ട് ഒരു കോൺഗ്രസ്സുകാരൻ അയാളൂടെ കാണുന്നില്ല.
ഇല്ല,
ഒരു കോൺഗ്രസ് നേതാവ്, ഒരു ജില്ലാ നേതാവ് പോലും അയാളൂടെ നമുക്ക് കാണാൻ കഴിയുന്നില്ല.
അനുകൂലമായില്ല.
അപ്പം കോൺഗ്രസ്സുകാർക്ക് അയാളെ മനസ്സിലായിട്ടുണ്ട്. ഏതാണ്ട് അയാളുടെ അധ്യായം അവസാനിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ഇനിയിപ്പം ആ അധ്യായം ഇനി അങ്ങനെ മുന്നോട്ട് പോകാൻ ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ മൂലയ്ക്ക് പോയി അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ അതങ്ങ് തീരും എന്ന് മാത്രമേ ഇപ്പം നമുക്ക്.
അല്ല, അയാൾക്കൊക്കെ ഉണ്ടല്ലോ കോടികളുടെ ആസ്തി ഉള്ളത് കൊണ്ട് അയാളെന്തായാലും ഈ ആഡംബര ജീവിതം നയിച്ച, അധികാരവും കൊണ്ട് ഈ ആഡംബര ജീവിതം നയിച്ച ഇയാളെന്തായാലും ഇവിടെ തുടരില്ല പാർട്ടിയിൽ നിന്ന്. അയാൾ വേറെ എവിടെയെങ്കിലും പുള്ളി വല്ല തായ്ലാൻഡിലും അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയി.
അത് അയാൾക്ക് ഈ പറഞ്ഞ പോലെ കോടികളുണ്ടല്ലോ.
അതെ, ആ കോടികളുടെ ആസ്തി ഉണ്ടല്ലോ,
പിന്നെ അയാളുടെ താല്പര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്കറിയാം.
അത് നമുക്ക് ആർക്കും അറിയാം. അതെ അതെ അതെ.
അപ്പം അതുകൊണ്ട് അയാൾ ഇനി വേണമെങ്കിൽ അടുത്തൊരു കല്യാണം കൂടെ കഴിച്ച്, അയാളെക്കുറിച്ച് കേട്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മക്കൾ കല്യാണം കഴിയുമ്പോൾ മക്കളുടെ കൂടെ അയാളും കല്യാണം കഴിക്കുന്ന, അപ്പോൾ മൂന്നാമത്തെ ഭാര്യയും മറ്റാണ് ഉള്ളതെന്നാണ് പറയുന്നത്.
അല്ല, ഇപ്പൊ ഭാര്യ ഉണ്ടോ? ഇല്ലല്ലോ, ഔദ്യോഗികമായി ഇല്ല.
ഇല്ല, ഇല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അയാൾക്ക് വേണമെങ്കിൽ കല്യാണമൊക്കെ കഴിച്ച് പുസ്തകമൊക്കെ എഴുതി എവിടെയെങ്കിലും വല്ല ഹോങ്കോങ്ങിലോ തായ്ലൻഡിലൊക്കെ പോയി ടൂറിസം.
അല്ല, ഇടയ്ക്ക് ഇയാളെക്കുറിച്ച് ഒരുപാട് മറ്റു കാര്യങ്ങളും കേട്ടിരുന്നു. അതായത് പാകിസ്ഥാൻ മാധ്യമപ്രവർത്തകയായ മെഹർ തരാറുമായി ഇയാൾക്കുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നു.
അല്ല, അയാളുടെ പ്രധാനപ്പെട്ട പ്രീഓക്കുപ്പേഷൻ വനിതകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെന്നുള്ളത് പരസ്യമായിട്ടുള്ള രഹസ്യം നമുക്കെല്ലാവർക്കും അറിയാം. അയാൾ സ്ത്രീകളുമായിട്ട് ഇടപെട്ട് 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 അയാളെ കണ്ടാലൊരു സ്ത്രൈണ സ്വഭാവമാണെന്ന് ഒരാളുകൾ പറഞ്ഞിട്ടുണ്ട്.
അതിനുവേണ്ടി കുറേ സ്ത്രീകളുണ്ട് ഇയാളെ കാണുമ്പോൾ.
ഈ സ്ത്രീകളുമായിട്ട് ഇടപെട്ട് ഒരു സെൽഫി ഇന്നാൾ വന്നായിരുന്നു, കുറേ സ്ത്രീകളുടെ ഇടയിൽ അയാൾ നിൽക്കുന്നു, കണ്ടുപിടിക്കാമോ?
അല്ല, അതിനുവേണ്ടി ഇയാളെ കാണുമ്പോൾ സെൽഫി എടുക്കാനും കുറേ പെണ്ണുങ്ങളുണ്ട്. അതാണ് ഏറ്റവും വലിയ ഗതികേട്.
അല്ല, ഞാൻ പറഞ്ഞ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണല്ലോ. ഇത് എന്ന് പറഞ്ഞാൽ വെച്ചാൽ നല്ല സൗന്ദര്യമൊക്കെ ഉള്ള ആളുകളെ കാണുമ്പോഴത്തേക്കും ഒരു ആകർഷണീയതയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മീശയില്ലാത്തവൻ എന്ത് സൗന്ദര്യ സാറേ,
ഇന്നാൾ ഒരു ഫോട്ടോ വന്നായിരുന്നു. ആ ഫോട്ടോയിലൊരു 19 സ്ത്രീകൾ നിൽപ്പുണ്ട്.
മെഴ മെഴാന്നും പറഞ്ഞല്ലേ ഇരിക്കുന്നത്.
19 സ്ത്രീകൾ നിൽപ്പുണ്ട്, അതിൻ്റെ ഇടയിൽ ഇയാൾ നിൽപ്പുണ്ട്. ഇയാളെ ഒന്ന് കണ്ടുപിടിച്ച് തരാമോ എന്നുള്ളതായിരുന്നു തലകഥ. അപ്പോൾ അയാൾക്ക് അത്തരം താല്പര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിനൊക്കെ വേണ്ടി ഇനി സമയം ചെലവഴിച്ച് അയാളങ്ങ് പോകും എന്നുള്ളതല്ലാതെ രാഷ്ട്രീയത്തിൽ അയാളുടെ കാലാവധി അവസാനിച്ചു എന്ന് വേണം നമ്മൾ വിലയിരുത്താൻ.
അല്ല, എന്തായാലും BJPക്ക് എതിരായി അയാൾ പ്രവർത്തിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം സുനന്ദ പുഷ്കർ കേസ് അന്ന് തണുത്തിരിക്കുകയാണ്. അതിനെ ഏത് നിമിഷവും പൊക്കിക്കൊണ്ടുവരാൻ BJPക്ക് സാധിക്കും.
അല്ല, അതിലുപരി ഈ പറഞ്ഞ പോലെ അയാളൊരു ക്രാസായിട്ടുള്ളൊരു അധികാരമോഹിയായതുകൊണ്ട് അയാൾ ഇനിയിപ്പോൾ നാളെ BJP പോയാലും നമുക്ക് അത്ഭുതപ്പെടാൻ കഴിയില്ല എന്ന് വേണമെങ്കിൽ നിരീക്ഷിക്കാവുന്നതാണ്.
അത്ഭുതപ്പെടേണ്ടതില്ല. എന്തായാലും ഇത്തരം അവസരവാദികളെ, ഇത്തരം ഈ പ്രസ്ഥാനത്തിനും കിട്ടാവുന്ന അവസരങ്ങളെല്ലാം നേടിയെടുത്ത് ഈ സാധാരണ പ്രവർത്തകരുടെ വിയർപ്പിൻ്റെ അംശം പറ്റി ജീവിച്ച് ഒടുവിൽ കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾക്കായി മറ്റു പാർട്ടിയിലേക്ക് പോകുന്ന ഇത്തരക്കാരെ, അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഒരു പ്രസ്ഥാനത്തിൽ വിശ്വസിച്ചാൽ ഒറ്റ തന്തയ്ക്കുണ്ടായവനാണെങ്കിൽ ആ ഒരൊറ്റ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കണം. അധികാരം കിട്ടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടി കളിക്കുന്നവൻ ഒരിക്കലും അതൊരു രാഷ്ട്രീയത്തിൽ ഒരു പതിവാണെന്നൊക്കെയാണ് പറയുന്നുണ്ടെങ്കിലും ഈ അത്രയും നാൾ ഇവരോടൊപ്പം വിശ്വസിച്ച് നിന്ന ഈ പ്രവർത്തകർ അവരെയൊക്കെ മണ്ടന്മാരാക്കിക്കൊണ്ട് വിഡ്ഢികളാക്കിക്കൊണ്ട് ഒരു നിലപാടുമില്ലാതെ പോകുന്നവരെ, അത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള വ്യക്തിയെ ആയിരുന്നാലും നമ്മൾ ജനങ്ങൾ അംഗീകരിക്കാൻ പാടില്ല. ഇവരെയൊന്നും ഒരു ഒരു എന്താണ് ഒരു വട്ടപൂജ്യത്തിൻ്റെ വില പോലും ഇവർക്കൊന്നും കൊടുക്കാൻ പാടില്ല. പ്രത്യേകിച്ചും ഈ ശശി തരൂരിനെ പോലെയുള്ള വ്യക്തികൾക്ക് തിരുവനന്തപുരം മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ഒന്ന് ഓർക്കാനുള്ള ഒരു അവസരം, തിരിഞ്ഞു നോക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. കഴിഞ്ഞ 20 വർഷങ്ങളായി, ഏകദേശം 10-16 വർഷങ്ങളായി ഈ ശശി തരൂർ മണ്ഡലത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളത് പിന്തിരിഞ്ഞു നോക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ശശി തരൂർ ഇപ്പോൾ ഒരുക്കി തന്നിരിക്കുന്നത് എന്ന് മാത്രമേ പറയാനുള്ളൂ.